അതിരുവിടുന്ന ലഹരി, അത് തന്നെയാണ് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റിപ്പോർട്ടർമാർ ചേരുകയാണ്. ദീപക് മോഹൻ, അഞ്ജന അനിൽകുമാർ. ആദ്യം കോട്ടയത്തേക്ക് തന്നെയാണ്, അഞ്ജനയിലേക്കാണ്. കോട്ടയത്ത് യുവതിയോട് ലഹരിക്കടിമയായ പിതാവിന്റെ ക്രൂരത. ലൈംഗികാതിക്രമത്തിന് ശ്രമിക്കുന്നതിനായി ശ്രമിക്കുന്നതായി ഇരുപത് വയസ്സുകാരി റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി. ലൈംഗിക ചുവയോടെയുള്ള സംസാരം പതിവാണ്. അച്ഛനും സഹോദരനും തന്നെയും അമ്മയെയും ശാരീരികമായി ഉപദ്രവിക്കാറുണ്ട്. സഹോദരൻ മദ്യപിക്കുന്നതും കഞ്ചാവ് ഉപയോഗിക്കുന്നതും വീട്ടിൽ വെച്ചാണെന്നും ആ യുവതി പറയുകയാണ്. അമ്മയില്ലാത്തപ്പോൾ വീട്ടിലിരിക്കാൻ പേടിയാണെന്നും ഒരു പെൺകുട്ടി തുറന്നു പറയുന്നു. പ്രതികരണം കേൾക്കൂ.
അച്ഛനെയും ചേട്ടനെയും കൊണ്ടെന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്. അച്ഛനും ചേട്ടനും വെള്ളം കുടിയും ബഹളമൊക്കെയാണ്. അപ്പോൾ എനിക്കൊരു പതിനഞ്ച് വയസ്സുണ്ടായിരുന്ന സമയത്ത് അച്ഛൻ എന്നെ ഇരുമ്പ് വടിക്കൊക്കെ അടിച്ച് എനിക്ക് തീരെ വയ്യാണ്ടൊക്കെ വന്ന് കേസൊക്കെ ആയിരുന്നു. അതിൽ പിന്നെ അച്ഛൻ ജയിലിലൊക്കെ പോയിട്ട് വന്നേ പിന്നെ എന്നെ ഇങ്ങനെ വേറൊരു രീതിക്കാണ് കാണുന്നതും ഉപദ്രവിക്കുന്നതുമൊക്കെ. ചേട്ടനാണേലും കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് പണ്ട് തൊട്ടേ സൗകര്യം തന്നിട്ടില്ല. അപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛൻ സെക്ഷുവലായിട്ടുള്ള വർത്തമാനമൊക്കെ പറഞ്ഞാണ് ഉപദ്രവിക്കാൻ വന്നത്. അപ്പം ഇതൊക്കെ നാട്ടുകാർ കേൾക്കുമ്പോൾ ആൾക്കാരുടെ വിചാരം എന്നെ അങ്ങനെയൊക്കെ ചെയ്യൂ ചെയ്യുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയിൽ എന്നോട് പുറത്തുള്ളവരും ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്ന. ചേട്ടൻ കാശ് ചോദിക്കുമ്പോൾ കഞ്ചാവും കള്ളൊക്കെ കുടിച്ച് വന്നിട്ട് കാശ് ചോദിക്കുമ്പോൾ കാശ് കൊടുത്തില്ലെങ്കിൽ അപ്പോൾ ഉപദ്രവിക്കും. മാക്സിമം പല ബന്ധുക്കളുടെയും വീട്ടിലും അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കാൻ നോക്കുമ്പോൾ ചേട്ടൻ കള്ളും കഞ്ചാവൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അമ്മയും പെങ്ങളൊന്നും ആരാന്ന് പോലും തിരിച്ചറിയാനുള്ളൊരിതില്ല. ചേട്ടൻ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിരുന്ന എല്ലാം ഉപയോഗിക്കുന്നത് സിഗരറ്റൊക്കെ ആണേലും ഇങ്ങനെ കഞ്ചാവ് ബീഡിയൊക്കെയെന്ന് തോന്നണൊക്കെ വലിക്കും. അപ്പം നമുക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവും. അപ്പം നമ്മുടെ വീടത്ര നല്ലതല്ല, ഒരു പണ്ടത്തെ ഒരു ഓടിട്ട വീടാണ്. അതുകൊണ്ട് മുറികൾ ഒന്നും വാതിലൊന്നുമില്ല, പിന്നെ ബാത്റൂമും ഒന്നുമില്ല. ആ ബാത്റൂമിൻ്റെ വാതിൽ അച്ഛനും ചേട്ടനും കൂടി ബഹളം ഉണ്ടാക്കുമ്പോൾ ചവിട്ടി ഇങ്ങനെ ഇതാക്കിയിട്ട് ഇപ്പം ബാത്റൂമിൻ്റെ വാതിലും പോയി, ടോയ്ലറ്റിൻ്റെ എല്ലാം പോയി. ഇപ്പം നമുക്കൊന്ന് കുളിക്കണേലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അമ്മ പുറത്ത് നിന്നാലേ എനിക്കൊന്ന് കുളിക്കാൻ പറ്റൂ. അതുപോലത്തെ ഒരവസ്ഥയായി ഇപ്പം. ഉപദ്രവം എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പം കള്ള് കുടിച്ചിട്ട് വന്നിട്ട് എല്ലാ ദിവസവും ഇപ്പം ചേട്ടനാണെങ്കിൽ അച്ഛൻ അച്ഛൻ വരുമ്പോൾ തന്നെ ചേട്ടന് കാശ് ഒക്കെ കൊടുക്കും കള്ള് കുടിക്കാനൊക്കെ ആണെങ്കിലും. അപ്പം ചേട്ടൻ കാശ് കിട്ടുമ്പോൾ അച്ഛൻ്റെ ഇത് കാശ് മേടിച്ചിട്ട് ഞങ്ങളെ ഉപദ്രവിക്കാനൊക്കെ നോക്കും. ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. പക്ഷെ ഇവർ കള്ളും കഞ്ചാവും ആകുമ്പോൾ നമ്മളെ ഉപദ്രവിച്ചിട്ട് എന്നെ വടിക്കൊക്കെ അടിച്ചിട്ട് ഇവിടെ ബ്രസ്റ്റിൻ്റെ സൈഡിലും മുതുകത്തുമൊക്കെ നല്ല പാടൊക്കെ ഉണ്ട്. നമുക്ക് ഒന്ന് ഡ്രസ്സ് ഇടുമ്പോഴാ കുളിക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അമ്മ പണിക്ക് പോകുന്ന സമയത്ത് എന്നെ വീട്ടിൽ നിർത്തിയിട്ട് പോകാനേ അമ്മയ്ക്ക് പേടിയാണ്. അച്ഛന് എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛൻ ഇപ്പം ഈ സെക്ഷലായിട്ടുള്ള വർത്തമാനം പറഞ്ഞുകൊണ്ട് എങ്ങനെയും ഉപദ്രവിക്കാൻ വരുമോയെന്ന് നമുക്ക് പേടി. അപ്പം പിന്നെ റോട്ടിലോ അല്ലെ അമ്മ പണിയണ വീട്ടിലൊക്കെ നിൽക്കും.
ആ പെൺകുട്ടിയുടെ പ്രതികരണം പ്രേക്ഷകരിൽ എത്തിച്ച അഞ്ജന അനിൽകുമാർ തന്നെ ചേരുന്നുണ്ട്. അഞ്ജന, നമ്മൾ തൊട്ടു മുൻപ്, മിനിറ്റുകൾക്ക് മുൻപ് നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയം ഈ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് വീടുകളിലേക്ക് മടങ്ങുന്ന കുട്ടികളുടെ സന്തോഷത്തെക്കുറിച്ചാണ്. അവരിങ്ങനെ അവധി ആഘോഷിക്കാനുമൊക്കെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതേ സമയത്ത് തന്നെ സമപ്രായമല്ലെങ്കിലും ഒരു പെൺകുട്ടി തുറന്നു പറയുകയാണ് ഒരു വീട്ടിലുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച്, ആ കുട്ടി പീഡിപ്പിക്കപ്പെടുന്നു എന്നൊരു അവസ്ഥയെക്കുറിച്ച്. സ്വന്തം അമ്മ കുളിമുറിക്ക് പുറത്തില്ലെങ്കിൽ കുളിക്കാൻ പറ്റില്ലെന്നൊരു കുട്ടി പറയുമ്പോൾ, അതും വീട്ടിലെ അച്ഛനും സഹോദരനെയും ഒക്കെ പേടിച്ച ഒരു പെൺകുട്ടി ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ ഞെട്ടലാണ് അഞ്ജന ഉണ്ടാവുന്നത്. എന്തൊക്കെയാണ് ആ കുട്ടി പറയുന്നത്?
തീർച്ചയായും റോഷ്നി, വളരെയധികം ഞെട്ടലോടുകൂടിയാണ് നമ്മളെല്ലാവരും ഈ കുട്ടിയുടെ പ്രതികരണം കേട്ടത്. Kottayam സ്വദേശിനിയായ ഇരുപത് വയസ്സുകാരിയാണ് തനിക്ക് എന്നും നേരിടേണ്ടി വരുന്ന ഈ ദുരനുഭവം പങ്കുവച്ചത്. നേരത്തെ നമ്മൾ വിദ്യാർത്ഥികൾ പരീക്ഷ കഴിഞ്ഞു പോകുന്ന കാഴ്ചകൾ കണ്ടു. ഈ കുട്ടിക്കും പരീക്ഷയാണ്, പരീക്ഷയ്ക്കായി പഠിക്കുകയാണ്. അതിനിടയിലാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ ഈ ഇരുപത് വയസ്സുകാരിയെ ബാധിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സ്റ്റഡി ലീവ് ആയതിനാൽ വീട്ടിലിരിക്കാൻ പോലും ഭയമാണ് എന്നാണ് ഈ കുട്ടി നമ്മളോട് പറഞ്ഞത്. അമ്മയില്ലെങ്കിൽ വീട്ടിലിരിക്കാൻ തനിക്ക് പേടിയാണ്, അച്ഛനെയും സഹോദരനെയും വിശ്വാസമില്ല, ഇവർ ലഹരിക്ക് അടിമയാണ്, ലഹരിക്ക് അടിമപ്പെട്ട ഇവർ എങ്ങനെയാണ് തന്നോട് പ്രതികരിക്കുക എന്ന് പറയാൻ കഴിയില്ല എന്നാണ് ഈ ഇരുപത് വയസ്സുകാരി പറയുന്നത്. മദ്യവും കഞ്ചാവും എല്ലാം ഉപയോഗിച്ചതിന് ശേഷം സ്വന്തം സഹോദരിയാണ് അല്ലെങ്കിൽ സ്വന്തം മകളാണെന്ന ബോധം ഇവർക്കില്ല, ഇല്ലാത്തൊരു രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ കുട്ടിയുടെ അച്ഛൻ പലപ്പോഴും ലൈംഗിക ചൊവ്വയോടുകൂടിയാണ് ഈ കുട്ടിയോട് പെരുമാറിയിട്ടുള്ളത്. ലൈംഗികാതിക്രമത്തിന് ഒരു തവണ ശ്രമിക്കുകയും ചെയ്തു. അതിനാൽ തന്നെ ഇനിയും ആ വീട്ടിൽ തുടരുമ്പോൾ സമാനമായ സംഭവങ്ങൾ ഉണ്ടാകുമോ എന്ന പേടിയുണ്ട്. അതിനാൽ തന്നെ ഈ കുട്ടിയുടെ അമ്മയുള്ളപ്പോൾ മാത്രമാണ് വീട്ടിലിരിക്കാറ്. അമ്മ ജോലിക്ക് പോകുമ്പോൾ അമ്മയ്ക്കൊപ്പം പോകുന്നു, അമ്മയില്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോകുന്നു. അങ്ങനെ സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിതയല്ല താനെന്നാണ് ഈ കുട്ടി പറയുന്നത്. പഠിക്കാൻ കഴിയുന്നില്ല, സ്വസ്ഥമായി വീട്ടിലിരിക്കാൻ കഴിയുന്നില്ല, ഒന്ന് വൃത്തിയാകാനോ ബാത്റൂം ഉപയോഗിക്കാനോ ഒന്നും തന്നെ കഴിയാത്ത സാഹചര്യമാണ്. ലഹരി എത്രത്തോളമാണ് ഈ കുടുംബത്തെ തകർക്കുന്നത് എന്ന ഭീകരമായ കാഴ്ച തന്നെയാണ് ഈ കുട്ടി പറഞ്ഞപ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും ഈ കുട്ടിയുടെ കാര്യത്തിൽ ഒരു സുരക്ഷ ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണ്. അതിനാൽ തന്നെ പോലീസ് അധികൃതരുടെ ഒരു ഇടപെടലും ആവശ്യമാണ്. പലതവണ പരാതിപ്പെട്ടതാണ്. പോലീസ് ചില പ്രാവശ്യമെല്ലാം വീട്ടിൽ വന്നു, ഇനി പ്രശ്നമുണ്ടാകില്ല എന്ന് വീട്ടുകാരും ഉറപ്പു നൽകി. പക്ഷേ പിന്നീട് തിരിച്ചുപോയി കഴിയുമ്പോൾ വീണ്ടും സമാനമായ സംഭവങ്ങൾ തന്നെയാണ് ഈ ഇരുപത് വയസ്സുകാരി നേരിടേണ്ടി വരുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ നടപടി ഉണ്ടാകണം എന്നൊരു അപേക്ഷ കൂടിയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. കാരണം ഒരുപാട് ലക്ഷ്യങ്ങളുമായി പഠിക്കുന്ന കുട്ടിയാണ്, പഠിക്കാൻ മിടുക്കിയാണ്, ഇരുപത് വയസ്സ് മാത്രമാണ് പ്രായം, പരീക്ഷയുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും തന്നെ പരീക്ഷയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. രണ്ടു ദിവസം മുൻപും മർദ്ദനത്തിനിരയായി. സ്വകാര്യ ഭാഗങ്ങളിലടക്കമാണ് ഈ മർദ്ദനത്തിൽ മുറിവുണ്ടായത്. ഈ മുറിവുമായി പുറത്തേക്ക് പോകുമ്പോൾ വിഷമമാണ് എന്നതടക്കമുള്ള വളരെയധികം വിഷമിപ്പിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് ഈ കുട്ടി പറഞ്ഞത്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി സമൂഹത്തിൽ ആവർത്തിക്കാതിരിക്കാൻ നമ്മളും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ലഹരിക്ക് അടിമപ്പെടുമ്പോൾ കുടുംബ ബന്ധങ്ങൾ തകരുന്നു, സഹോദരിയാണെന്ന് മറക്കുന്നു, അല്ലെങ്കിൽ മകളാണെന്ന് മറക്കുന്നു. അച്ഛനാണ്, സ്വന്തം അച്ഛനാണ് ഈ കുട്ടിയെ ഇത്തരത്തിലുള്ള ലൈംഗിക ചൊവ്വയോടുകൂടി സംസാരിക്കുകയും അതിക്രമിക്കാനും എല്ലാം തന്നെ ശ്രമിക്കുന്നത്.
അതാണ് അഞ്ജന, അതാണ് ഇതിന്റെ വിഷയം. അതായത് ഈ സംഭവത്തിലും ലഹരി തന്നെയാണ് വില്ലൻ. ലഹരിക്ക് അടിമയാകുമ്പോൾ അച്ഛനാണോ അമ്മയാണോ മകളാണോ മകനാണോ എന്നൊന്നും തിരിച്ചറിയാതെ ആക്രമണം നടത്തുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.